കേരളത്തിലെ പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ കോഴിക്കോട്ടെ ശ്രീ വളയനാട് ദേവീക്ഷേത്ര ഉൽസവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ചേന്നാസ് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ഈ മാസം പതിമൂന്ന് വരെയാണ് ഉത്സവം.
കേരളത്തിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട്ടെ ശ്രീ വളയനാട് ദേവീക്ഷേത്രം. മാമാങ്കവും സാമൂതിരി രാജവംശത്തിന്റെ ചരിത്രവുമായെല്ലാം ഇഴപിരിക്കാനാവാത്ത ബന്ധമുള്ള ക്ഷേത്രമാണ് വളയനാട്.
വള്ളുവാൻ വള്ളുവനാട് രാജാവായിരുന്നു വള്ളുവ കോനാതിരി. സാമൂതിരി രാജാവ് കോഴിക്കോട് രാജാവ്. ഇവർ രണ്ടുപേരും കൂടി യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ സാമൂതിരി അംഗബലം കൂടുതലുള്ള സൈന്യത്തിൽ അംഗബലം കൂടുതലുള്ള സാമൂതിരി രാജാവ് തോൽക്കുകയും വള്ളുവ കോനാതിരി ജയിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ സാമൂ തിരുമാന്താംകുന്നിൽ അമ്മ അമ്മയാണ് അതിന് കാരണമെന്ന് മനസ്സിലായി. അങ്ങനെ തിരുവാ തിരുമാന്താംകുന്ന കുന്നിലമ്മയെ സാമൂതിരി രാജാവ് ഉഗ്രതപസ്സനുഷ്ഠിച്ച് പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെ സാമൂതിരി രാജാവ് ദേവിയോട് അപേക്ഷിച്ചു, എനിക്ക് അങ്ങയെ ഉപാ ഉപാസിക്കണം, അതുകൊണ്ട് എൻ്റെ കൂടെ അങ്ങ് കോഴിക്കോട്ടേക്ക് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ദേവി അത് സമ്മതം കൊടുത്തു. പക്ഷേ ഒരു കാര്യം ഉണ്ട്, അങ്ങ് അങ്ങയുടെ കൂടെ ഞാൻ ഒരു അങ്ങ് മുന്നിൽ നടക്കണം, ഞാൻ പിന്നിൽ ഉണ്ടാവും, അങ്ങ് ഒരിക്കലും തിരിഞ്ഞു നോക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ സാമൂതിരി രാജാവ് ചിലങ്കയുടെ ശബ്ദം കേൾക്കാതായപ്പോൾ സാമൂതിരി രാജാവ് തിരിഞ്ഞു നോക്കുകയും അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവി പറഞ്ഞു, ഇനി അങ്ങയുടെ കൂടെ ഞാൻ വരില്ല, അങ്ങ് ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിച്ചതിനെ കൊണ്ട് ഇനി വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാമൂതിരി രാജാവ് സാഷ്ടാംഗം പ്രണമിച്ച് പറഞ്ഞു, അയ്യോ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, ഞാൻ എൻ്റെ വള ഊരി എറിയും, ആ ആ വള വീഴുന്ന സ്ഥലത്ത് എൻ്റെ സാന്നിധ്യമുണ്ടാവും, അവിടെ ക്ഷേത്രം പ്രതിഷ്ഠിച്ച് ക്ഷേത്രം പണി കഴിച്ച് എൻ്റെ പ്രതിഷ്ഠ നടത്തി ഉപാസിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേവി വള ഊരി എറിഞ്ഞപ്പോൾ ഒരാഴ്ച വട്ടം കറങ്ങിയതിന് ശേഷം ഇന്നിപ്പം നിൽക്കുന്ന സ്ഥലത്ത് വന്ന് വീണു, വളയൻ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് വന്ന് വീണു. ആ വട്ടം ഒരാഴ്ച വട്ടം കറങ്ങിയ സ്ഥലത്തിന് ഇപ്പോൾ ആഴ്ചവട്ടമെന്നും ഈ വള വീണ സ്ഥലത്തിന് തിരുവളയനാട് എന്നും പേര് വന്നു. ഇതാണ് ഐതിഹ്യം.
ക്ഷേത്രം തന്ത്രി ചേന്നാസ് ശങ്കരൻ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. പ്രത്യേക പൂജകൾ, വഴിപാടുകൾ എന്നിവയ്ക്ക് പുറമെ ഉത്സവ ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും.
ഈ പ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ഉത്സവ ആഘോഷ കമ്മിറ്റി ഈ തവണ ആദ്യമായി വളയനാട് ദേവിയുടെ പേരിൽ ഒരു പുരസ്കാരം നൽകുന്നുണ്ട്. അത് ലഭിച്ചിരിക്കുന്നത് ശ്രീ വിദ്യാധരൻ മാസ്റ്റർക്കാണ്. അതാണ് ഈ പ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു ചടങ്ങ്. കാരണം ആദ്യമായിട്ട് പ്രഥമ പുരസ്കാരമാണ് അത് വിദ്യാധരൻ മാഷക്ക് തന്നെ നൽകാൻ കഴിയുന്നു എന്നുള്ളത് അതിലേറെ ഞങ്ങൾ അഭിമാനിക്കുന്നു. അതിനെ തുടർന്ന് കലാപരിപാടികളും പ്രസാദകൂട്ടും പന്ത്രണ്ടാം തീയതി പള്ളിവേട്ടയും പതിമൂന്നിന് ആറാട്ടോടും കൂടി ചടങ്ങ് അവസാനിക്കും. പതിനാലാം തീയതി തിരിച്ച് തളിയിലേക്ക് വാൾ എഴുന്നള്ളിക്കുകയുമാണ് ചടങ്ങ്.
ശാക്തേയ വിധാനത്തിലാണ് ഇവിടെ പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്കായി അന്നദാനവും ഉണ്ടായിരിക്കും. ഈ മാസം പതിമൂന്നിന് ആഘോഷങ്ങൾ സമാപിക്കും. A C V News, Kozhikode.